പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായിട്ടുള്ള ചർച്ചകളാണല്ലോ ഇപ്പോൾ സജീവമായി കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ മകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസം ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ എന്ന് പറയുന്ന ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ ഒരു വിധിന്യായത്തിന്റെ ഭാഗമായിട്ടാണ് പൊതുസമൂഹത്തിൽ ചർച്ചയായി തുടങ്ങിയത്. ആ വിധിന്യായത്തിൽ സി എം ആർ എൽ എന്ന് പറഞ്ഞ കരിമണൽ കർത്താവിന്റെ കമ്പനി വീണ വിജയൻ എന്ന് പറഞ്ഞ പിണറായി വിജയന്റെ മകൾക്ക് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നാലഞ്ച് വർഷക്കാലം എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിക്കും വീണ വിജയനും ആയിട്ട് ഏതാണ്ട് ഒരു ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ആ വിധിന്യായത്തിൽ ഒരു ഭാഗം പറയുന്നുണ്ട്. ആ ഭാഗം പറഞ്ഞതിനെ തുടർന്നിട്ടാണ് പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സമൂഹത്തിൽ സജീവമാകുന്നത്. അത് സജീവമായി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എമ്മിന്റെ ചില നിലപാടുകളൊക്കെ വന്നു. പക്ഷേ ആ നിലപാടുകളൊക്കെ ഈ പറഞ്ഞ പോലെ ശുദ്ധ അസംബന്ധങ്ങളായിരുന്നു, ആർക്കും വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു. അങ്ങനെ വന്നു. എന്തായാലും ആറേഴ് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓഫീസ് അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണം ആരംഭിച്ചതിനെ തുടർന്ന് അതിപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥ, കോർപ്പറേറ്റ് മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് പിണറായി വിജയന്റെ മകളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുവാദം കൊടുത്തു. കാരണം വെച്ചാൽ ഇനി അവർ വിചാരണ നേരിടണം, ആ അനുവാദം കൊടുത്തു. ആ അനുവാദം കൊടുത്ത ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഈ വിഷയത്തിലേക്ക് വരും എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ സജീവമാകുന്നത്. അതുപോലെ തന്നെ സി ബി ഐ അന്വേഷണവും ഇതിനകത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമായിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ ഒരേ ഏജൻസിയുടെ അന്വേഷണമാണ് നടക്കുന്നത്. ആ ഏജൻസിയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കുറ്റപത്രങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് വിചാരണ ആരംഭിക്കാനിരിക്കുകയാണ്. വിചാരണ ആരംഭിക്കാനിരിക്കുന്ന അവസരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും കൂടി ഈ അന്വേഷണത്തിന്റെ, ഇയാളുടെ മകളുടെ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരും എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ സജീവമായിരിക്കും. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ഇതിന്റെ ഭാവി എന്തായിരിക്കും, ഇവരുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളുടെ ഭാവി എന്തായിരിക്കും എന്നൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ശ്രമിക്കാൻ പോകുന്നത്. ഇവർ കുരുങ്ങുമോ, ഇവരൊരു പക്ഷേ അറസ്റ്റിലാകുമോ, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ഇനി നടക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ.
ഇപ്പോൾ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തന്നെ ഇപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? എസ് എഫ് ഐയുടെ അന്വേഷണം എന്ന് പറയുന്നത് തന്നെ വിചാരണയിലേക്ക്, വിചാരണ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ അവർക്ക് എന്തായാലും സമൻസ് വരും. പക്ഷേ എസ് എഫ് ഐയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ ഇവർ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം എസ് എഫ് ഐക്ക് അറസ്റ്റിന് അധികാരമുള്ള ഒരു സംവിധാനമാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ സ്ത്രീ എന്നുള്ള നിലയിൽ അവരെ അറസ്റ്റ് ചെയ്യുന്നതിനൊരു തടസ്സമുണ്ടെങ്കിൽ പോലും അവരെ അവർക്ക് മാനസികാഘാതമൊന്നും ഏൽക്കാത്ത നിലയിലോ അല്ലെങ്കിൽ ശാരീരികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലോ കേസിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടി അവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്ന് എസ് എഫ് ഐ ഒ കോടതിയിൽ ആവശ്യപ്പെട്ടാൽ കോടതി അനുവാദം കൊടുക്കാനാണ് സാധ്യത. അപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൻ്റെ ഭാഗമായി തന്നെ വീണ വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടാൻ, ചോദ്യം ചെയ്യാൻ വേണ്ടി അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളാനാവില്ല. അപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണം തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അപകടകരമാണ് എന്ന് നമ്മൾ ആദ്യമായി മനസ്സിലാക്കുക. എന്നാൽ ഇപ്പോൾ എസ് എഫ് ഐ അന്വേഷണത്തിന്റെ പരിധി കടന്ന് ഇ ഡി അന്വേഷണം, സി ബി അന്വേഷണം എന്നുള്ള നിലയിലേക്കും ചർച്ചകൾ പോയിട്ടുണ്ട്. ഇപ്പോൾ E D S F I ഒയോട് ഇതിന്റെ രേഖകൾ ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന് പുറകെ സി ബി ഐ എത്തുമെന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. ഇ ഡി അന്വേഷിക്കാനുള്ള സാധ്യതകൾ വളരെ വലുതാണ്. എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവർ നടത്തിയിട്ടുള്ള ഈ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയുടെ ഈ ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള ഈ ട്രാൻസാക്ഷൻ ഇ ഡിയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഷെഡ്യൂൾഡ് ക്രൈമിൽ പെടുന്നതാണ്. അത് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിന്റെ പരിധിയിൽ പെടുന്ന ഒരു സാമ്പത്തിക ഇടപാടാണ് വീണ വിജയൻ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഷെഡ്യൂൾഡ് ഒഫൻസിൽ പെട്ടിട്ടുള്ളതാണ് ഈ കുറ്റം എന്നുള്ളത് കൊണ്ട് അവർക്ക് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് Prevention of Money Laundering Act ഉണ്ട്, പി എം എൽ എ എന്ന് പറഞ്ഞ ആക്ടിന്റെ സെക്ഷൻ ഇരുപത്തി ഒൻപത് പ്രകാരം ഈ ഫ്രോഡുലന്റ്, ഇവരിപ്പോൾ സി എം ആറിലോട്ട് നടത്തിയിട്ടുള്ള ഈ ഫ്രോഡുലന്റ് ട്രാൻസാക്ഷൻ ഇ ഡിക്ക് അന്വേഷിക്കാവുന്നതാണ്. അപ്പൊ ഇ ഡിയും ഇതിനകത്തേക്ക് വരാനുള്ള സാധ്യതകൾ ഇപ്പോൾ വളരെ വലുതായിരിക്കും. ഇ ഡിക്കും അറസ്റ്റിന് അവകാശമുള്ള ഒരു സംവിധാനമാണ്. ഇ ഡി പല രാഷ്ട്രീയ നേതാക്കന്മാരെയും ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ ഒരു രാഷ്ട്രീയ നേതാവായിട്ടുള്ള കവിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയുണ്ട്. അവരെ മാസങ്ങളോളം ഇ ഡി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇ ഡി അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇതിനകത്തേക്ക് വന്നാൽ ഇ ഡി അന്വേഷണത്തിന്റെ ഭാഗമായും അറസ്റ്റ് പോലുള്ള സാധ്യതകൾ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഒരു അന്വേഷണമാണെങ്കിൽ ഇനി അടുത്ത അന്വേഷണം കൂടെ വരുമ്പോൾ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് അവർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതാണ് ഇ ഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം. എന്നാൽ ഇ ഡി അന്വേഷണത്തിൽ മാത്രം നിൽക്കുന്നില്ല, സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകാനുള്ള സാധ്യതയും പറയപ്പെടുന്നുണ്ട്. അതിന്റെ കാരണം എന്താണ്? പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ പിന്നെ ലംഘനവും ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നാണ് എന്നുള്ളതാണ് അതിന്റെ കാരണം. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലെ പതിമൂന്ന് വണ്ണ് എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പുണ്ട്. ആ പതിമൂന്ന് വണ്ണ് എന്ന് പറയുന്നത് പബ്ലിക് സർവന്റ് പിന്നെ അനധികൃതമായി പണം സമ്പാദിച്ചാൽ അതിൻ്റെ സ്രോതസ് നിർണയിക്കാൻ പറയാൻ ആ പൊതുപ്രവർത്തകന് ബാധ്യതയുണ്ട് എന്ന് പറയുന്ന വകുപ്പാണ് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിലെ സെക്ഷൻ തേർട്ടീൻ വൺ എന്ന് പറയുന്നത്. ആ തേർട്ടീൻ വണ്ണിനകത്ത് ബി എന്നും പറഞ്ഞിട്ടൊരു ഡെഫിനേഷൻ ഉണ്ട്. ആ ഡെഫിനേഷൻ പറയുന്നത് പൊതുപ്രവർത്തകരോ പൊതുപ്രവർത്തകന് വേണ്ടി മറ്റാരെങ്കിലുമോ അനധികൃതമായി പണം സമ്പാദിച്ചാലും അത് എങ്ങനെയാണ് സമ്പാദിച്ചതെന്ന് പറയാൻ ആ പൊതുപ്രവർത്തകന് ബാധ്യതയുണ്ട് എന്ന് അതിനകത്ത് പറയുന്നത്. അപ്പോൾ തേർട്ടീൻ വൺ ബി പ്രകാരമുള്ള പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന് ലംഘനം നടന്നാൽ സി ബി ഐക്കും ഇതിനകത്തേക്ക് കടന്നു വരാം. സി ബി I ഇതിനകത്തേക്ക് കടന്നു വന്നാലുള്ള പ്രശ്നം മകൾക്ക് മാത്രമല്ല അച്ഛനും അപകടമാകും എന്നുള്ളതാണ്. കാരണം പൊതുപ്രവർത്തകനോ അദ്ദേഹത്തിന് വേണ്ടി ആരെങ്കിലുമോ അനധികൃതമായി പണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്രോതസ് വിശദീകരിക്കാൻ പൊതുപ്രവർത്തകൻ തയ്യാറാകേണ്ടി വരും, അതിന് ബാധ്യതയുണ്ടെന്നുള്ളതാണ് തേർട്ടീൻ വൺ ബി പറയുന്നത്. അപ്പോൾ തേർട്ടീൻ വൺ ബി പ്രകാരം പണം വാങ്ങിയ വീണ മാത്രമല്ല, പണം വീണ വാങ്ങിയതെങ്കിൽ വീണ വാങ്ങിയത് വീണയുടെ അച്ഛനായിട്ടുള്ള പിണറായി വിജയന് വേണ്ടിയാണ് എന്നുള്ളത് കൊണ്ട് പിണറായി വിജയനും ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ സി ബി ഐയും കൂടി ഇതിനകത്തേക്ക് കടന്നു വന്നാൽ മകൾക്ക് മാത്രമല്ല അച്ഛനും അപകടമാകാനുള്ള സാധ്യതയുണ്ട്. ഇ ഡി അന്വേഷണത്തിലും ആ സാധ്യത കിടപ്പുണ്ട്. കാരണം അത് മണി ലോണ്ടറിങ് ആണ്, അതിൻ്റെ ഷെഡ്യൂൾഡ് ഒഫൻസ് ആണെന്ന് വന്നു കഴിഞ്ഞാൽ ഇവര് വാങ്ങിയത് ഇവരുടെ അച്ഛൻ അച്ഛനായതുകൊണ്ടാണല്ലോ, പിണറായി വിജയൻ്റെ മകളായതുകൊണ്ടാണല്ലോ ഈ പണം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇ ഡി അന്വേഷണം വന്നു കഴിഞ്ഞാൽ പിണറായി വിജയനും അപകടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണയ്ക്ക് ഇനി കൂടുതൽ കുരുക്കിലേക്കാണ് കാര്യങ്ങൾ പോകാൻ പോകുന്നത്. വീണ നടത്തിയിട്ടുള്ള ഈ അനധികൃത സാമ്പത്തിക ഇടപെട ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ എസ് എഫ് ഐ ഒ എന്ന് പറഞ്ഞ അന്വേഷണ ഏജൻസിയാണ് അന്വേഷിക്കുന്നതെങ്കിൽ നാളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതിൻ്റെ പുറകിൽ സി ബി ഐയും വരാനുള്ള സാധ്യതയുണ്ട്. ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും കൂടെ വന്നാൽ അത് പിണറായി വിജയൻ പിന്നെ വീണ വിജയന് മാത്രമല്ല, വീണ വിജയന്റെ അച്ഛനായിട്ടുള്ള പിണറായി വിജയനും അപകടകരമാകാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് ഈ ഈ വീണ വിജയനുമായിട്ടുള്ള ബന്ധപ്പെട്ട കേസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ വീണയ്ക്ക് മാത്രമല്ല പിണറായി വിജയനും നാളെ കുരുക്കിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ സംബന്ധിച്ച് നമ്മുടെ മുന്നിലുള്ളത്.